അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഹ്സിനയുടെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. വീട്ടിലും വീടിൻ്റെ പുറത്തും നിൽക്കാൻ പറ്റാത്ത അവളുടെ ഈ ഒരവസ്ഥ, അത് അവൾ പരീക്ഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അവളുടെ ജീവിതം തന്നെ ഒരു പരീക്ഷണം. അവൾക്ക് ജീവിതത്തിൽ സുഖവും സന്തോഷവും അവൾ അധികകാലം അനുഭവിച്ചിട്ടില്ല. അപ്പോഴേക്കും ഓരോരുത്തരായി അത് വേർപെടുത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ എന്നേക്കുമായി അവളുടെ അരികിൽ നിന്ന് അവർ വേർപെടുത്തി എന്ന് തന്നെ പറയാം. പക്ഷേ എന്തൊക്കെയായാലും തൻ്റെ പ്രിയപ്പെട്ട സിനു അവളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയില്ല. ഇപ്പോഴിതാ തന്നെ തൻ്റെ വീട്ടിൽ നിന്നും, അല്ല തൻ്റെ വീട്ടിലെ റൂമിൽ നിന്ന്, തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ ആ ഒരു സ്മെല്ലുള്ള റൂമിൽ നിന്നും തന്നെ അതാ ഇറക്കി വിടുന്നു. അറബിയുമ്മ തനിക്ക് വേണ്ടി സമ്മാനിച്ച ആ ഒരു വിലപിടിപ്പുള്ള മണിയറ അത് തൻ്റെ അനിയത്തിക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ട് എല്ലാവരും പറയുമ്പോൾ അവൾ ആകെ സങ്കടപ്പെട്ടു. ആ റൂമിൽ നിന്നിറങ്ങുന്ന സമയത്ത് അവൾ ഓർത്തത് തൻ്റെ സിനുവിനെയായിരുന്നു. സിനുവിൻ്റെ സ്പർശനം, ആ ഒരു സ്മെല്ല് എല്ലാം തങ്ങി നിന്നിരുന്നത്, സിനു അടിച്ച സ്പ്രേ എല്ലാം ഇവിടെയായിരുന്നു ആ സാന്നിധ്യം ഞാൻ കണ്ടെത്തിയിരുന്നത്. പക്ഷെ അതിൽ നിന്നും എന്നെ ഇപ്പോൾ അതാ അവരെല്ലാവരും ഇറക്കി വിടുന്നു. അവൾ കണ്ണീരോടെ അവിടെ നിന്നിറങ്ങിയെങ്കിലും അവൾക്ക് ആ രാത്രിയിൽ ഉറക്കം ലഭിച്ചിരുന്നില്ല. ഇനിയും ഇവിടെ നിന്നാൽ താൻ ഉരുകി ഉരുകി ഇല്ലാതായി തീരും. ഹസനത്തിന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ എല്ലാവരും നിർബന്ധിക്കുകയാണ്, ഹസനത്തെ നീ അവിടെ പോയി കിടക്കടി, ഇനിയിപ്പോൾ നീയും ഹസ്ബൻഡൊക്കെ അവിടെയായിരിക്കും, അവന് താമസിക്കാനൊക്കെ വരുമ്പോൾ അതായിരിക്കും നല്ലത്, ഇനി ഒരിക്കലും മുഹ്സിനക്ക് ആ റൂം കൊടുക്കണ്ട കേട്ടോ. എല്ലാവരും അതായിരുന്നു അവളോട് പറഞ്ഞത്. ഉമ്മ അത് ഇത്താത്തയുടെ അതിൽ നാത്തൂനും പറഞ്ഞു, അതേ എൻ്റെ ഏട്ടത്തിക്ക് വിശ്വസിച്ച് ആ റൂമൊന്നും ഇനി കൊടുക്കാൻ പറ്റൂല, ഇനി ഈ ഹസ്ബൻഡൊക്കെ അവിടെ നിന്നോണ്ടേ, പിന്നെ നിങ്ങൾക്ക് കുറേ സംസാരിക്കാൻ ഇതിനൊക്കെ ഉണ്ടാവും, അതൊക്കെ അവിടുന്നാണ് നല്ലത്, പുറത്തുനിന്നൊന്നും വിശ്വസിച്ച് സംസാരിക്കാനും പറ്റില്ല, മറ്റോളെ വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ താത്താനെ ഓളൊക്കെ ചവിടോർത്തിട്ടേ ഓളൊന്നിനും മടിക്കാത്തതാ. ഇത്താത്തയെക്കുറിച്ച് അത് പറഞ്ഞപ്പോൾ അനിയത്തിക്ക് അല്പം വേദന തോന്നി. ഇത്താത്ത നിങ്ങൾ എന്തേ പറയുന്നത്? അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നുമില്ല, എൻ്റെ മാപ്പിളിനെ വരെ ഓളിപ്പോൾ ജയിലിൽ കയറ്റിയ ആളാണ്. ഇനിയിപ്പോൾ എനിക്ക് ഓളെ വിശ്വാസമില്ല. എന്താന്നില്ലേ അത് ഇത്താത്തയോട് ഗോൾഡും അത് ചോദിച്ചപ്പോഴല്ലേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, എനിക്കിനിയിപ്പോൾ തീരെ വിശ്വാസമില്ല, ഓളിപ്പോൾ ഇവിടെ നിൽക്കണം എനിക്ക് നിർബന്ധമില്ല. ഇനിയിപ്പോൾ ഈ നിൽക്കുക കഴിഞ്ഞാൽ ഈ ആണ്ട് പോവും എൻ്റെ കല്യാണം കഴിഞ്ഞാൽ, ഓളിവിടെ കാലാകാലം ഇവിടെ നിർത്താൻ പറ്റുമോ? എന്തൊക്കെ തന്നെയാലും വീടും ഇതൊക്കെ ഇനിയിപ്പോൾ ഞങ്ങളെന്നല്ല ഇവിടെ ആണായിട്ടുള്ളത്, വേറെ അനിയന്മാരും ഏട്ടന്മാരൊന്നുമില്ലല്ലോ, ഇതിന് ഞങ്ങളെ പേരിലാണ്ടാക്കണം. എന്നിട്ടിപ്പോൾ നിങ്ങളൊക്കെ എപ്പോഴും വന്ന് പോയിക്കോണ്ടി, അല്ലാതിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ മുഹ്സിനാനെ പോലെ അങ്ങ് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടന്നല്ലേ.
എന്താണെന്നറിയില്ല, നാത്തൂന് ഇപ്പോൾ അല്പം ദേഷ്യം കൂടിയിട്ടുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഹസ്ബൻഡിനെ പിടിച്ചു കൊണ്ടുപോയത് തന്നെയാണ്. സ്വന്തം പെങ്ങള് ആങ്ങളക്കെതിരെ കേസ് കൊടുത്ത് ഒറ്റ കൊടുത്ത് കൊണ്ടുപോയി. അയ്യേ, എങ്ങനെയെങ്കിലും മുഹ്സിനാൻ ഇവിടുന്ന് അങ്ങോട്ട് റഷീദമ്മാന്റെ വീട്ടിൽ കണ്ട് പറഞ്ഞേക്കണം. അതേ നടക്കുള്ളൂ, അല്ലാതെ നടക്കൂല. ഇനി ഓൾ ഇവിടെ ഇങ്ങനെ സുഖിച്ചിനി വാഴണ്ട. ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. എന്റെ കുട്ടിയൊക്കെ വളർന്നു വരുന്നതാണ്, ചീത്തപ്പേരെന്നും ഓൽക്കൊക്കെ വരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുഹ്സിനാനോട് പറയണം. അന്ന് ഉമ്മ ബാത്റൂമിൽ കയറിയ സമയത്ത് അതാ മുഹ്സിനയെ നാത്തൂൻ വിളിക്കുന്നു. മുഹ്സിന, എനിക്ക് ചോറ് വേണ്ടേ? ഞാൻ തിന്നോളാം. തിന്നോളാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ എന്റെ കുട്ടിക്കൊക്കെ ഇനി കുഞ്ഞൊക്കെ വളർന്നു വരണം, ഓൽക്കൊക്കെ ഒരു പേരുദോഷം വരാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയൊക്കെ ചെയ്ത ആളായതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ കണ്ട് പോയിക്കൂടെ? അവിടെ ഇല്ല നിങ്ങൾക്ക് വലിയൊരു വീടും കൂടിയൊക്കെ. എത്താ നിങ്ങൾ എന്തേ പറയും? എന്താ എനിക്കെന്താ പേടിയാ? പേടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നിങ്ങൾക്കുള്ളതന്നല്ലത്, എനിക്ക് ധൈര്യമായി പോവാലോ. എനിക്ക് അവിടെ പണിയെടുത്തിങ്ങനെ ജീവിച്ചൂടെ പെണ്ണേ? ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഇടങ്ങാറായി. എന്റെ ആങ്ങളെ വരുമ്പോത്തിന് ഇവിടെ രക്ഷപ്പെട്ടോ, അതായിരിക്കും നല്ലത്. ആങ്ങളെ വരുമ്പോത്തിന് എന്റെ കെട്ടിച്ചു കൊടുത്ത് പോയിക്കോ. അന്നെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ എന്റെ ഭർത്താവിന്റെ വീടെന്നല്ല, അവിടെ പണിയെടുത്തിങ്ങ് നിന്നോ. അന്നെ അവിടുത്തെ വേലക്കാരിയാക്കണം എന്നോ എന്റെ അമ്മായിമാന്റെ ചിന്താഗതി. ഈ അങ്ങോട്ട് പോയിക്കോ ഇന്ന് മുതൽ. ഇനിയിപ്പോൾ ഉമ്മാനോടും ആങ്ങളോടൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ വേണമെങ്കിൽ അവിടെ ഇട്ട് ഓട്ടോറിക്ഷ ആക്കിത്തരാം, എനിക്ക് പേടിയാണെങ്കിൽ. എന്തേ? നാത്തൂന്റെ ആ ഒരു വാക്കുകൾ അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. പഠിച്ചോനെ, അവിടുന്ന് അത്രക്കും എന്നെ ആട്ടി ഇറക്കി വിട്ട വേണ്ട, എന്തിന്? ആ ചെന്നാലൊക്കെ ഉമ്മാക്ക് വേണമെങ്കിൽ ഇഷ്ടമായിരിക്കും പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ അവൾ ഓർത്തുപോയി, റബ്ബേ, ഇതിനേക്കാളും നല്ലത് അവിടെ അങ്ങനെ പണിയെടുത്ത് വേലക്കാരിയെ പോലെ ജീവിക്കുന്നതല്ലേ, എന്നാലും ഈ ചീത്തയും ബഹളവും കേൾക്കണ്ടല്ലോ എന്നവൾ കരുതുന്നു. അവൾ മനസ്സ് പതുക്കെ അവളുടെ മനസ്സ് മാറിത്തുടങ്ങുന്നു. ഉമ്മയോട് പറഞ്ഞാൽ ഇനി എന്തായിരിക്കും എനിക്കറിയില്ല. അവർ അവിടെ അത്രക്കും പ്രശ്നങ്ങളായിരുന്നു. അവിടെ നിന്ന് എന്റെ ഭർത്താവിനെ, ഭർത്താവിന്റെ ഉപ്പ എല്ലാവരെയും പറഞ്ഞയച്ചതാണ്. ഇപ്പോഴിതാ എന്നെയും പറഞ്ഞയച്ചതായിരുന്നു. ഇപ്പോൾ എന്നെ തിരിച്ചയക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇവർ. ഞാൻ എന്താ ചെയ്യുക? എടി മുഹ്സിന, ഈ ആലോചിച്ച് നോക്ക്, എനിക്കതല്ലേ നല്ലത്. എന്നിട്ടേ ഇത് എന്റെ ആങ്ങളുടെ പേരിലുണ്ടാക്കണം പെരിയ സ്ഥലം. ഇത് മറ്റേത് ഇങ്ങനെ ആരെ പേരിലും അല്ലാതെ ഇങ്ങനെ നിന്നിട്ടൊരു സമാധാനമില്ല. നിങ്ങൾക്ക് നിങ്ങളെ മാണ്ടമാരി കാട്ടിക്കൂട്ടും ചെയ്യും. എന്റെ പേരിൽ ഞാൻ ഒന്നും നടക്കൂല. എന്റെ പെരയിൽ അത് നടക്കുകയാണെങ്കിൽ നല്ല കർശനം ഉണ്ടാവും ഇവിടെ. എന്താന്നില്ലേ, ഒക്കെ ശീലയിക്കണം. ഒരു തീരെ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ അതൊരിക്കലും അവളുടെ ആങ്ങൾക്ക് വേണ്ടി അറബിയും എടുത്തു കൊടുത്തതല്ല, അവൾക്ക് വേണ്ടിയും എടുത്തു കൊടുത്തതല്ല. അത് അവർക്ക് എല്ലാവർക്കും കുടുംബത്തിന് സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ വേണ്ടി മാത്രം എടുത്തു കൊടുത്ത വീടാണ്. അല്ലാതെ അവരുടേത് ഒറ്റക്ക് അല്ല ഒരിക്കലും. പക്ഷേ നാത്തൂനിപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിപ്പോയോ എന്തോ അറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ നാത്തൂന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ആ ഇക്ക, ഹലോ.
ആ ഇക്ക നിങ്ങളെവിടെ? എവിടെ? ഞാൻ ഇവിടെ എന്നെ പിടിച്ചു കൊണ്ടേപ്പോയി അറിഞ്ഞില്ലേ? നിങ്ങളെന്താ എന്നോട് ദേഷ്യപ്പെടണേ? നിങ്ങളെ പെങ്ങളെ പണിയല്ലേ അതൊക്കെ? എന്താന്നില്ലേ, പെങ്ങള് എല്ലാവർക്കും സ്നേഹം കൊടുത്ത് കുറച്ച് കൂടിപ്പോയി. അപ്പം എല്ലാവരും അവന്റെ തലേക്ക് എടുക്കൽ തുടങ്ങി. എന്തേ പറഞ്ഞത്? എന്താ പറയാൻ, ഞങ്ങൾക്കൊക്കെ എന്താ കണക്കിന് കിട്ടി. അതന്നെ എനിക്കും എൻ്റെ കൂട്ടുകാർക്ക് വരെ കിട്ടി നല്ല രീതിയിൽ. അതെന്തേ അല്ലേ, ആ സീനാനെ തല്ലിച്ചയച്ചു എന്നുള്ള പേരിലേ എനിക്കാണ് കൂടുതൽ കിട്ടിയത്, മറ്റുള്ളവർക്ക് അതിൻ്റെ പിന്നാലെയും. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യണമെന്നായിപ്പോയി, ഞാൻ ആകെ വഷളായിപ്പോയി. ഞാൻ പറഞ്ഞില്ല, മുഹ്സിനാനണ്ട് ഒഴിവായിക്കളി ഇവിടുന്ന് അങ്ങോട്ട്. ഓളെ വീട്ടിലേക്കാണ് കൊണ്ടുപോയി കൊടുത്താളി. ഓളെ അമ്മായിമാൻ്റെ ഇടയിൽ കിടന്ന് ഓള് ഇടങ്ങാറാവട്ടെ, അതേ ഓൾക്ക് നടക്കുള്ളൂ. ഇവിടെ നമ്മൾ പാവം വിചാരിച്ച് കൂട്ടി കൊണ്ടുവന്ന് നിങ്ങളെ പണിയാണ്. നിങ്ങളാണ് അവിടെ നിർത്തൂല നിർത്തൂല എന്ന് കൊണ്ടുവന്നത്. ഒരിക്കലും അവിടെ നിർത്തൂല, ഞാൻ എൻ്റെ പെങ്ങളെ വിട്ടു കൊടുക്കൂല, എൻ്റെ പെങ്ങൾക്ക് അസുഖമാണത്. എന്താടി, അന്നൊക്കെ എൻ്റെ മനസ്സ് അങ്ങനെ തന്നെയായിരുന്നു. അവളെ ഒരിക്കലും ഇടങ്ങാറാകരുതെന്നായിരുന്നു എനിക്ക്. ഇപ്പോഴോ? ആ ഇപ്പം പിന്നെ പെങ്ങളോരൊന്ന് കാട്ടിക്കൂട്ടി നിങ്ങൾക്ക് നല്ല പേരും കിട്ടിയില്ലേ? എന്തായാലും വേണ്ടിയില്ല, ഓളോളെ അമ്മായിൻ്റെ അടുത്ത് അവിടെ അമ്മായിമാൻ്റെ അടുത്ത് അവിടെ കൊണ്ടുപോയിടണം. അമ്മായിമ്മ അമ്മായിമ്മല്ലേ, ബെസ്റ്റ് ബെസ്റ്റ്. അമ്മായിമാൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാലേ ഇത് 2 ദിവസം കൊണ്ട് അമ്മായിമ്മ ജയിലിൽ കൊണ്ട് പോകാൻ്റെ. അതെന്തേ, മൂപ്പത്തേരും പെട്ടക്കണോ? ആഹാ, ഇപ്പോൾ ഇവള് നല്ല കില്ലാടിയാണല്ലോ, അടക്കി കേസ് കൊടുത്തേക്കല്ലേ. പിന്നെ അവളെ ബുദ്ധിമുട്ടായവർക്കെതിരെ മുഴുവൻ കേസ് കൊടുത്തേക്കണ്. എങ്ങനെയാണ് നിങ്ങളെ പെങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്? പെങ്ങൾ മാത്രമായിരിക്കില്ല, ഇതിൻ്റെ പിന്നിലേ മറ്റോനും ഉണ്ടാവും. ആര്? ആ അജ്മലോ? ചെങ്ങായിക്ക് ഇപ്പോഴും വിടാനായിട്ടില്ലേ കേസ്? കേസ് വിടണ്, എല്ലാവരും ഇവള് ഉൾപ്പെടുത്തിക്കണ. ഓളെ അമ്മായിമ്മക്ക് കണക്കിന് കിട്ടിക്കണമെന്നൊക്കെയാണ് ഞാൻ അറിയാൻ കഴിഞ്ഞു. എനിക്കും കിട്ടി, എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും കിട്ടി കണക്കിന്. ഇനിയിപ്പോൾ എന്താ പെങ്ങളെ വെച്ചുകൊണ്ട് എടുക്കാണ്ട് പറഞ്ഞേച്ചാളെ അങ്ങോട്ടേ. അവിടെ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ. നിങ്ങൾക്കിപ്പോൾ എന്താ ഓളെ കൊണ്ട് വലിയത്? ആട് കെട്ടിച്ചു കൊടുത്ത് പറഞ്ഞേച്ചാളി. നിങ്ങൾ ഇവിടെ എന്തിനാ പൂത്തിച്ചിക്കണത്? ഉണ്ട് സ്ഥലം വീടൊക്കെ നമ്മളെ പേരിലാണ്ടാക്കിയിടാം, എന്നാൽ പിന്നെ കയറി വരൂലല്ലോ വലിയ കയറി എപ്പോഴും ഇങ്ങനെ. നോക്കട്ടെ നോക്കട്ടെ. നാത്തൂൻ പറഞ്ഞു കൊടുത്ത ട്രിക്കുകൾ അത് ഉമ്മ ഒന്നും അറിയുന്നേയില്ല. മുഹ്സിനെ സ്നേഹത്തോടെ അത് നാത്തൂൻ വിളിക്കുന്നു. മുഹ്സിയെ വാ, അൻ്റെ താത്ത കൊണ്ടാക്കി തെറ്റേ. എവിടേക്ക്? അല്ലേ എൻ്റെ കെട്ടിച്ച് വിട്ടുക, അവിടെ ആയിരിക്കും എനിക്ക് സുഖം, അവിടെ നല്ല മട്ടത്തിൽ ജീവിച്ചോ. എനിക്കതാ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓട്ടോയിൽ വിളിച്ച് നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരാം. എന്തേ, എങ്ങനെയുണ്ട്? അവൾ ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി. ഓ, ആ ഉമ്മയുടെ മുഖത്ത് പഠിച്ചോനെ എത്ര ബുദ്ധിമുട്ട് ഞാൻ സഹിച്ചതാ. ഇനി അവരുടെ അടുക്കലേക്ക് എന്താടി ഒന്നും മിണ്ടാത്തത്? അവളൊന്നും കാര്യമായിട്ട് മിണ്ടിയില്ല. അതെ, വീട്ടിൽ നിന്ന് മുഹ്സിനയെ ഇറക്കി വിടുകയാണെന്നുള്ള ആ ഒരു ബോധം അവൾക്ക് വന്നു തുടങ്ങി. ഇനിയൊരു നിമിഷവും എന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല എന്നുള്ള യഥാർത്ഥ സത്യം. പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ബാഗിലായിക്കോ, കുറച്ച് എല്ലാം കൂടിയാണ് കൊണ്ടുപോകുന്നു വേണ്ട, ഒന്ന് രണ്ട് കൂട്ടെടുത്താൽ മതി. പിന്നെ ഉമ്മാനോടൊന്നും പറയും വേണ്ട, ഞാൻ ഇതിന് സപ്പോർട്ടൊന്നും ഇജ്ജ് പോയതാന്ന് തന്നെ ഞാൻ പറഞ്ഞോണ്ട് കേട്ടാ. വേറെ ഞാൻ പറഞ്ഞാണെന്നോ ഇനിയിപ്പോൾ ആര് ഇതിന് ചോദിച്ചാൽ ജിന്നെ പറയോ? അവൾ ദയനീയമായി നാത്തൂൻ്റെ മുഖത്തേക്ക് നോക്കി. ആ വലിയ വീട്ടിലേക്കും അറബിയുമ്മ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കെട്ടിപ്പടുത്തുയർത്തുണ്ടാക്കിയ അത്രക്കും സൗകര്യമുള്ള ആ ഒരു വീട്, ആ ഒരു സ്ഥലം, ആ ഒരു കാറ് എല്ലാം കൂടി ആലോചിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഇനി മുതൽ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ അവകാശമില്ലാത്ത രീതിയിലായിരുന്നു ഇത്താത്തയുടെ സംസാരം. എടുക്കാനുള്ളതൊക്കെ എടുത്തോ? പിന്നെ കുറച്ചൊന്നും ഇരുട്ടാട്ടെ, ഞാൻ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാം. പിന്നെ അറിയുന്ന ഓട്ടോ ഡ്രൈവർമാരുണ്ടാവും, ഓലോടൊന്ന് കുറച്ചവിടത്തെ വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ കയറ്റി വിട്ടു തരാം. നേരെ അവിടെ പോയി, അവിടെ ഉണ്ടാവില്ല തള്ള, അങ്ങോട്ട് പോയിക്കോ. അവിടെ പോയാൽ അവിടെ എങ്ങനെയാ ജീവിച്ച് പോയിക്കോ. എൻ്റെ മാപ്പിളിൻ്റെ മുതലും സ്വത്തൊക്കെ അവിടെ ഉള്ളത്, അത് വാങ്ങിയെടുക്കാൻ നോക്കണം. അല്ലാതെ ഇവിടെ കിടന്നിങ്ങനെ തിരിയല്ല എനിക്ക് വേണ്ടത്. അവിടെ ഇഷ്ടംപോലെ സ്വത്തും മുതലും സമ്പത്തും ഒക്കെ ഇട്ടെറിഞ്ഞ് ഇവിടെ വന്ന് പൊട്ടത്തിയാളെ പോലെ നിൽക്കില്ല. എൻ്റെ ആങ്ങളുടെ പൊട്ടത്തിനാണ് ഇതിനൊക്കെ കാരണം. അല്ലെങ്കിൽ എനിക്ക് അവിടെ എങ്ങനെയും കഴിയേനും, വേലക്കാരിയായിട്ടെങ്കിലും അവിടെ അഭിനയിച്ച് ജീവിക്കുക, അവിടെ തന്നെ നിൽക്കുക. അല്ലാതെ ഇങ്ങോട്ട് മണ്ടിപ്പാഞ്ഞ് വരാനല്ല ഇനി നോക്കേണ്ടത്. ഇനി ബുദ്ധി ഒന്ന് പ്രവർത്തിച്ചോട്ടെ. എൻ്റെ നാത്തൂൻ്റെ വാക്കുകൾ കേട്ട് ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. എന്താ റബ്ബേ ഇത്താത്ത ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ റബ്ബേ. എന്താടി ഞാൻ പറയണ എനിക്ക് പറ്റണമെന്നില്ലേ? അവൾ വിങ്ങിപ്പൊട്ടി. റബ്ബേ, ഇറക്കി വിട്ട് വീട്ടിൽ നിന്ന് വീണ്ടും അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്ന ആ ഒരു സംഭവം ഓർത്ത് അവൾ കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. എടി കിടന്ന് മോങ്ങാൻ നിൽക്കണ്ട, ഉമ്മയൊക്കെ ചോദിക്കും ഇനി എന്താ ഏതാന്നൊക്കെ. അറിയാത്ത രീതിയിൽ അതാ ഉമ്മയോട് അവൾ പറയുന്നു. ആ ഉമ്മ, ആ എന്തിടി മുഹ്സിനോട് എന്താ പറയണ? ഒന്നുമില്ലേ, അവിടുത്തെ അമ്മ അങ്ങനെ വിളിക്കണ്ടല്ലോ ഓളെ, ഇജ്ജ് പോരെ ഇജ്ജ് പോരെ ഇറങ്ങാണ്ട് അങ്ങോട്ട് പോരെ, ഇവിടെ ആരുമില്ല, എന്നെ ഞാൻ പൊന്നും പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകണ്ട്. അത് കേട്ടപ്പോൾ ആ ഉമ്മയുടെ മനസ്സിലും ചെറിയൊരു സന്തോഷം. സത്യമാണോ മോളെ? വേണ്ട, ആ തള്ള കടുപ്പം കാട്ടും, എൻ്റെ കുട്ടീനെ ഞങ്ങോട്ട് പറഞ്ഞേക്കണ്ട. പിന്നെന്താ അത്രയും ഓളെന്നെ പറഞ്ഞ് ഞാൻ പോവുകയാണ്, ഇവിടെ നിൽക്കാൻ ഒരു സന്തോഷവും സമാധാനമില്ല, എല്ലാവരും എന്നെ ഇങ്ങനെ പറയല്ലേ, ഞാൻ അവിടെ പോയി ജീവിച്ചോളാം. സത്യമാണോ? മോനോടിത് പറഞ്ഞോ? മൂപ്പരോട് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തൊക്കെയാവും, മൂപ്പര് സമ്മതിക്കുന്നില്ല, മൂപ്പര് സ്വഭാവം നിങ്ങൾക്കറിയില്ലേ. അതിനെ നിൽക്കണ്ട, ഓളോളെ മട്ടം പോലെ നമുക്ക് ഓട്ടോറിക്ഷ കയറ്റി കൊടുക്കുക. ഓട്ടോറിക്ഷ കയറ്റി കൊടുക്കുക ഒറ്റക്കോ? അതിനെന്താ, അവൾക്ക് അറിയുന്ന സ്ഥലം തന്നെയല്ലേ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഓള് ഞാൻ അവിടെ ജീവിച്ചോട്ടെ, അതായിരിക്കും നല്ലത്.
ഉമ്മയോട് ഇത്താത്ത പറയുന്നത് ശരിക്കും മുഹ്സിന കേട്ടു. അവൾക്ക് ഒരു നിമിഷം പോലും ഇനി അവിടെ നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിലായിപ്പോയി. എന്തു ചെയ്യും റബ്ബേ, ഞാൻ അങ്ങോട്ടൊരിക്കലും ഉമ്മയുടെ അടുക്കലേക്ക് പോകാൻ എനിക്ക് പേടിയാണ്. ഇനി എന്തൊക്കെ ഏതൊക്കെ അതൊന്നും എനിക്കറിയില്ല. എന്ത് ചെയ്യണം എന്നവൾക്ക് അറിയുന്നേയില്ല. റഹ്മാനെ, എൻ്റെ വേദന വിഷമങ്ങൾ നീ അറിയുന്നുണ്ടല്ലോ. അള്ളാഹുവേ, എന്നെ നീ കാക്കുമല്ലോ. ഇനിയൊരിക്കലും ഈ വീട്ടിലെനിക്ക് അവകാശമില്ലെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് എന്നെ ഇവർ ഇറക്കി വിടാൻ നിൽക്കുന്നത്. നാത്തൂൻ തന്നെ അവളുടെ ഡ്രസ്സുകളൊക്കെ കുറേയൊക്കെ പാക്ക് ചെയ്തത്. അതുപോരെ? ഇത് മതി. ഇനി എനിക്ക് എവിടെ തന്നെ എത്തുകയാണെങ്കിൽ കുടുങ്ങരുതല്ലോ. എൻ്റെ അത്യാവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. എന്നാ ഇത് പിടിച്ചോ. ഇത്താത്ത, ഞാൻ കരയണ്ട, അവിടെ അതുണ്ടാവും. പിന്നെന്താ എനിക്ക് ഇത്ര പേടി? പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനേ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചോക്കട്ടെ കേട്ടോ. ഇത്താത്ത വേണ്ട. പിന്നെന്താ, ഓട്ടോക്കാരനെ അതാ നാത്തൂൻ വിളിക്കുന്നു, വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ല. ഓ, എന്താ ഇതുവരെയൊക്കെ ഇത്ര ബിസി ആയിരിക്കുന്നത്? ഓ, അല്ലേ കാണാൻ നൂറെണ്ണം കണ്ട് അതിലെന്തെങ്കിലും പായണ്, ഇത് കിട്ടണേ ഇല്ല. അവൾക്ക് എന്തെന്നറിയില്ല, പ്രഷർ കുറഞ്ഞ് തളർന്നു പോകുന്ന പോലെ മുഹ്സിനയ്ക്ക് അനുഭവപ്പെടുന്നു. ഇറക്കി വിട്ട ആ വീട്ടിലേക്ക് ഞാൻ വീണ്ടും കയറി ചെല്ലുന്ന രംഗം എന്തായിരിക്കും? അതും അത്രമാത്രം ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുണ്ട് റഷീദുമ്മ എന്നൊക്കെ തോന്നുന്നുണ്ട്. ആ ദേഷ്യമെല്ലാം എന്നിൽ തീർക്കും, എന്നെ കൊന്നുകളയും, എനിക്ക് ഉറപ്പുണ്ട്. എന്നെ വെച്ചേക്കില്ല. എടീ, എനിക്കെതിരെ കേസ് കൊടുത്ത് നീ എങ്ങനെ വിലസാലേ? ഉറപ്പാണ്, എന്നെ കത്തിക്കൊണ്ട് വെട്ടിക്കൊല്ലും, അത് ഉറപ്പാണ്. അവൾ രണ്ടും കൽപ്പിക്കുന്നു. റബ്ബേ റഹ്മാനെ, ഈ ദുനിയാവിൽ എനിക്ക് ജീവിതമാണ് ഹൈറെങ്കിൽ ജീവിതം നൽകണം, അതല്ല മരണമാണ് ഹൈറെങ്കിൽ മരണം. അതിനിപ്പോൾ റഷീദയുമ്മയുടെ കൈകൾ കൊണ്ടായാലും ശരി, എന്തൊക്കെ തന്നെയായാലും ഞാൻ പോവുകയാണ്. ആ നിമിഷം അവൾ അജ്മൽ സാറിനെ ഓർത്തു. അജ്മൽ സാറിനോടൊന്ന് കാര്യം പറയാം. കാരണം എനിക്ക് വേണ്ടി ഒരുപാട് വേദനകൾ സഹിച്ച് ഒരുപാട് മാനനഷ്ടങ്ങൾ, ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ഈ ഒരു കാര്യം പറയണം, അല്ലാതെ പോകുന്നത് ഒരിക്കലും മോശമാണ്. അവൾ പെട്ടെന്ന് തന്നെ അതാ അജ്മൽ സാറിന് മെസ്സേജ് അയക്കുന്നു. സാർ, കണ്ണീരോടെ അവൾ മെസ്സേജ് അയക്കുന്നു. സാർ, മുഹ്സിനയാണ് സാർ, ഞാൻ വീട്ടിൽ നിന്നിറങ്ങാണ്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്, അത് എന്നെ ഇറക്കി വിട്ട വീട്ടിലേക്ക്. ഒരുപക്ഷെ എന്നെ ഇനി നിങ്ങൾ ജീവനോടെ കാണില്ല. കാരണം എനിക്ക് ചുറ്റുഭാഗത്തും ശത്രുക്കളാണ്. എല്ലാവരും എനിക്ക് ശത്രുക്കളാണ്. സത്യമായിട്ടും ശത്രുത അത് എനിക്ക് ഈ ദുനിയാവിൽ അത് മാത്രമേ ഉള്ളൂ. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. അജ്മൽ സാർ, എനിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചില്ലേ? നിങ്ങളും ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായി. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയൊരിക്കലും ഒരു പക്ഷേ വരില്ലായിരിക്കും, ഇനിയൊരിക്കലും എന്നെ കാണില്ലായിരിക്കും. സാരല്ല, മരണത്തെ എനിക്ക് ഭയമല്ല ഒരിക്കലും. ഞാൻ പോവുകയാണ്. എനിക്ക് വേണ്ടി എൻ്റെ നാത്തൂൻ ഓട്ടോ വിളിച്ചു തരുന്നുണ്ട്. എനിക്ക് ഇനിയൊരിക്കലും പക്ഷെ നിങ്ങളെ ആരെയും കാണുവാനുള്ള വിധി ഉണ്ടാവണമെന്നില്ല. പിന്നെ അജ്മൽ സാർ, എന്നെങ്കിലും എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കാണുകയാണെങ്കിൽ, എൻ്റെ ഭർത്താവിനോട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടാകുകയാണെങ്കിൽ പറയണം, മരിക്കോളം അവൾ നിങ്ങളെ മാത്രമായിരുന്നു സ്നേഹിച്ചിരുന്നത്, വേറെ ഒരാളെയും സ്നേഹിച്ചിട്ടില്ലെന്ന്. മരിക്കുവോളം സിനാൻ മാത്രമായിരുന്നു മുഹ്സിനയുടെ മനസ്സിലെന്ന് നിങ്ങൾ പറയണം. അജ്മൽ സാർ, ഞാൻ നിങ്ങളോട് എല്ലാം തുറന്നു പറയുകയാണ്, എൻ്റെ മനസ്സിലൊന്നുമില്ല. നിങ്ങൾ പറയണം, സിനാനില്ലാത്തൊരു ജീവിതം ദുനിയാവിൽ എനിക്കും വേണ്ട. എനിക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ സിനുവിൻ്റെ കൂടെ മാത്രം മതി. അല്ലെങ്കിൽ ഞാനും സിനു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടിക്കോളാം എന്നുള്ളത് നിങ്ങൾ പറയണം. എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. സാറേ, ഞാൻ പോവുകയാണ്. എനിക്കുള്ള വാഹനം ഇപ്പോൾ വരും, അതിൽ കയറി ഞാൻ പോവുകയാണ് എനിക്ക് തറവാട്ടിലേക്ക്. അതെ, എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
അവൾ ആ ഒരു വോയിസ് അപ്പോൾ തന്നെ വിട്ടു. സാർ വോയിസ് എടുത്തിട്ടില്ല. സാർ എന്തോ തിരക്കിലാണെന്ന് തോന്നുന്നു. അവൾ ആ നിമിഷം തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അജ്മൽ സാറിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നത് കണ്ടു. ആ, ഇത് മുഹ്സിനയുടെ വോയിസ്. അയാൾ ശ്രദ്ധിച്ചു കേട്ടു. പടച്ചോനെ, ഈ കുട്ടിക്ക് എന്തിൻ്റെ കേടാ? ഓഹ് അല്ലാ, പാവം.
ഇല്ല, രക്ഷിക്കണം, രക്ഷിച്ചേ മതിയാവൂ. അവളെ ഞാൻ ഒരിക്കലും കൊലക്ക് വിട്ടുകൊടുക്കില്ല. അവൾ മരിക്കാനായിട്ടില്ല. ദുനിയാവിൽ അവൾ സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ടില്ല. ഒരിക്കലും അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല മരണത്തിന്. അവളെ കൊല്ലാനും ഉപദ്രവിക്കാനും ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ തന്നെ അജ്മൽ സാർ അത് തീരുമാനിക്കുന്നു. നേരെ അതാ ഫോണിലേക്ക് വിളിക്കുന്നു. Switch off. ഉഫ് മുഹ്സിന, നീ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് സ്വിച്ച് ഓഫ് ചെയ്തത്? മോളെ, നീ കടും കൈയൊന്നും ചെയ്യല്ലേ മോളെ, പ്ലീസ്. എനിക്കുള്ള ഓട്ടോ ഇപ്പോൾ വരും, ഞാനിപ്പോൾ അതിൽ കയറിപ്പോകും. അതെ, അത് വഴിയിലൊരു പക്ഷേ ഞാൻ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ അത് എനിക്കവളെ രക്ഷിക്കാൻ കഴിയും. അപ്പോൾ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അതാ അജ്മൽ സാർ കാറെടുത്ത് പുറത്തേക്കിറങ്ങുന്നു. അവളുടെ വീട്ടിൽ നിന്ന് കുറച്ചു ദൂരം മുന്നിട്ട് റോഡ് വരെ അയാൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ആരൊക്കെ കണ്ടാലും വേണ്ടില്ല, ഒരു പെണ്ണിൻ്റെ ജീവൻ രക്ഷിക്കൽ അതെൻ്റെ ബാധ്യതയാണ്, കടമയാണ്. അതെനിക്ക് നിർവഹിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും തന്നെ അതിന് ഞാൻ മുൻകൈയിട്ടിറങ്ങിയിരിക്കും. അജ്മൽ സാർ രക്ഷകനായിട്ട് അതാ മുന്നോട്ട് പോകുന്നു. പറഞ്ഞ പോലെ തന്നെ അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം അതാ ദൂരെ നിന്നും ഒരു ഓട്ടോ അങ്ങോട്ട് കടന്നു വരുന്നു. ഇതുതന്നെയായിരിക്കും. അജ്മൽ സർ ഒരു നിമിഷം അവിടെ ഇറങ്ങി നിന്നു. ആ ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഓട്ടോക്കാരൻ പതുക്കെ ഓട്ടോ നിർത്തി. അതെ, മുഹ്സിന അവൾ മാത്രമായിരുന്നു അതിൽ. വലിയൊരു ബാഗും അവളുടെ കൈകളിലുണ്ട്. ഓട്ടോക്കുള്ള ക്യാഷ് കൊടുത്ത് ഈ കുട്ടി ഇവിടെ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. ഓട്ടോക്കാരൻ ചോദിച്ചു, ഇവിടെ ഇറങ്ങാണോ? അതെ, അവൾ ഇവിടെ ഇറങ്ങിക്കോട്ടെ. സാർ, സാർ, ഞാൻ എൻ്റെ തറവാട്ടിലേക്ക്. മോളെ മുഹ്സിന, വണ്ടിയിൽ കയറ്. സാർ, അതെന്താ, ഞാൻ വേണ്ട സാറേ, മരിക്കാൻ എനിക്ക് ഭയമില്ല. ഞാൻ അതിൽ തന്നെ പോയിക്കോളാം എൻ്റെ തറവാട്ടിലേക്ക്. അതെ, എൻ്റെ സിനുവിൻ്റെ തറവാട്ടിലേക്ക്. അവരെന്നെ തല്ലിക്കൊന്നാലും ശരി, മരിക്കാൻ എനിക്ക് ഭയമില്ല. എന്നാലും അന്തസ്സോടെ മരിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുഹ്സിന, പോകരുത്, അപകടമാണ്. നിന്നെ കണ്ടാൽ വെച്ചേക്കില്ല ആ റഷീദ ഉമ്മ. കാരണം നിനക്ക് നിൻ്റെ മേലിലാണ് അവരുടെ കണ്ണ്, കണ്ടാൽ വെച്ചേക്കില്ല, അതുറപ്പുണ്ട്. അവർക്കൊരുപാട് ശിക്ഷ ലഭിക്കാനുണ്ട്, ഇനിയും ഒരുപാട് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. പക മുഴുവൻ നിന്നിലാണ്. മുഹ്സിന, നീ പോകരുത്. അജ്മൽ സർ കേണപേക്ഷിച്ചു. സാറേ വേണ്ട സാറേ, ഞാൻ പോയിക്കോളാം, എന്നെ വെറുതെ വിട്ടേക്കൂ, ഒരിക്കലും ഞാനില്ല. മോളെ, നീ പറയുന്നത് കേൾക്ക്. ഒരിക്കലും നീ ഇത്ര പെട്ടെന്ന് മരിക്കേണ്ട പെണ്ണല്ല. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഒരിക്കലും നീ അത് തകർത്ത് കളയരുത്. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജന്മമുണ്ടവിടെ, അത് നീ മറക്കരുത്. സാറേ വേണ്ട വേണ്ട, എനിക്ക് പടച്ചോൻ്റെ അടുത്തേക്ക് പോയാൽ മതി, വേറൊന്നും വേണ്ട. എങ്ങനെ നിന്നെ കൊന്നിട്ടോ? നോ, അതിന് അജ്മൽ സമ്മതിക്കില്ല. കേറടി, കേറാൻ നിനക്ക് പ്രയാസാണോ? അല്പം ദേഷ്യത്തോടെയായിരുന്നു സാറത് പറഞ്ഞത്. ഇല്ല സാറേ, ഞാൻ പോട്ടെ, ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോട്ടെ. അവിടുത്തെ ഉമ്മയുടെ കൈകൾ കൊണ്ട് മരിക്കാൻ ആണ് എനിക്ക് എൻ്റെ വിധിയെങ്കിൽ അത് നടക്കട്ടെ. എന്നാൽ പിന്നെ സമാധാനമായല്ലോ എല്ലാവർക്കും. അവൾ പൊട്ടിക്കരഞ്ഞു. മോളെ കരയല്ലേ, നീ ഒരിക്കലും കരയരുത്. വണ്ടിയിൽ കയറ് പെണ്ണേ. മുഹ്സിന അതിന് കൂട്ടാക്കിയില്ല. അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകണം, അവിടെ വെച്ച് മരിക്കണം എന്ന് തന്നെയായിരുന്നു അവൾ ആഗ്രഹിച്ചിരുന്നത്. ഒരാൾക്കും ശല്യമില്ലാത്ത ലോകത്തേക്ക്, ഒരാളെയും ബുദ്ധിമുട്ടാക്കാതെ തൻ്റേതായ ലോകത്തേക്ക്, പടച്ചോൻ്റെ അടുക്കലേക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ള മനസ്സായിരുന്നു അവളുടേത്. അല്ലാ, ഈ ദുനിയാവിൽ എന്നെ ആരും സ്നേഹിക്കാനില്ല, എല്ലാവരും എന്നെ ഉപദ്രവിക്കുകയാണ് റഹ്മാനെ, ഒട്ടും താല്പര്യമില്ല ഈ ഒരു ദുനിയാവിൽ ജീവിക്കാൻ. റഹ്മാനെ, മരണമാണ് എനിക്കിപ്പോൾ ഹൈറെന്ന് എനിക്ക് തോന്നുന്നു. മരണം ഹൈറാണെങ്കിൽ അല്ലാ എന്നെ കൊണ്ടുപോയിക്കോ, എനിക്കിനിയും ഇവിടെ നിൽക്കാൻ കഴിയില്ല. മനം പൊട്ടിക്കൊണ്ട് അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു.
ഇൻഷാ അല്ലാ എന്തായിരിക്കും നമ്മുടെ മുഹ്സിനയുടെ സ്ഥിതി? അവൾ അജ്മൽ സാർ പറയുന്നത് അനുസരിക്കുമോ, അതോ അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.